നാലു ത്ത് ഞാൻ മുറി കൂടി പണിയിക്കട്ടെ ഓഹോ ഹലോ ആരാ കറിയായ ഞാനിവിടെ പാചകം ചെയ്യുവല്ലോ കറിയായോന്ന് എന്നോട് ചോദിക്കാം ഞാൻ കറിയാ ഇയാൾക്ക് അറിയാന്ന് ജോറിന്റെ കൂടെ പോയി ആരെങ്കിലും പോയിരിക്കും അറിയാൻ പേര് പേര് ആർക്കറിയാന്ന് എന്നോട് ചോദിച്ചാ ഞാൻ എന്തോ എന്താ പറയുക അറിയത്തിരി എന്റെ ദൈവം ഈ പ്രാന്തനോട് എങ്ങനെയാ പറഞ്ഞു മനസ്സാക്കുന്നത് മനുഷ്യ എന്റെ പേര് കറിയാ ഇൻഷലാ ആറ് അറിയാ ഓക്കറിയർക്കറിയാ വീട് പറയാടാ ഞാൻ മുക്കിയില്ലേ ഇയാൾ വീട് പറയത്തിരിയോ അതല്ലെന്ന് പറഞ്ഞത് എന്റെ വീട് മുക്കട ജംഗ്ഷനിലായിരിക്കുന്നെന്ന് പറഞ്ഞത് ഞാനൊരു സംശയം ചോദിക്കാൻ വേണ്ടി വന്നതാണ് ഞാൻ നിങ്ങളാണോ ഈ കാക്കയുടെ വീട് പണിതത് അല്ല അത് കാക്ക ചുള്ളിയൊക്കെ പെറുകി തന്നെയാണ് അതല്ലേ ഈ സലീം കാക്കയുടെ വീട് നിങ്ങളാണോ പണിത് അത് ഞാനാണ് നാരായണൻ ആ നാരായണൻ അപ്പം നാരായണൻ അല്ല ഞാനാ നാരായണ മേശ്ശേരി അപ്പോൾ അപ്പോഴും ഇപ്പോഴും ഞാനാണ് നാരായണൻ